ഹായ്, നമസ്കാരം. ഞാനിന്ന് വന്നിരിക്കുന്നത് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല അടിപൊളി ഒരു ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതും തമിഴ്നാട്ടിലെ ഏറ്റവും ഫേമസ് ആയ റെസിപ്പികളിലൊന്നായ പള്ളിപ്പാളയം ചിക്കൻ. ഇന്ന് നമ്മൾ ആ പള്ളിപ്പാളയം ചിക്കൻ ഉണ്ടാക്കുന്നത് നമ്മുടെ സ്വന്തം വിശ്വാസിൻ്റെ പ്രോഡക്റ്റ് വെച്ചിട്ടാണ്. എല്ലാം ഉണ്ടാക്കിയിട്ട് ദാ നമ്മുടെ ID parotta, അതും വീറ്റ് പൊറോട്ടയാണ്. അപ്പോൾ അത് കൂട്ടി ഒരു പിടിയെ കൊണ്ട് പിടിക്കും. അപ്പം ആ റെസിപ്പിയിലേക്ക് പോയാലോ. എണ്ണ ഒഴിക്കുകയാണ്. ചൂടായ എണ്ണയിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇടുകയാണ്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ കുറച്ച് പെരിഞ്ജീരകമാണ് ഇടുന്നത്. കടുകും പെരിഞ്ജീരകവും ഒക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ തേങ്ങാക്കൊത്ത് അങ്ങോട്ട് ആഡ് ചെയ്യാണ്. ഈ ഒരു ഡിഷിന് ഏറ്റവും കൂടുതൽ വേണ്ടത് തേങ്ങാക്കൊത്തും കൊച്ചുള്ളിയാണ്. ഈ തേങ്ങാക്കൊത്തൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റായ കൊച്ചുള്ളിയാണ് ഇടുന്നത്. ഇതൊന്ന് വഴന്നു വരുമ്പോൾ ഇതിലേക്ക് ഞാൻ ഇടുന്നത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഇതിൻ്റെ എരിവിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ചുമലമുളകാണ്. ചുമലമുളകിൻ്റെ അരി കളഞ്ഞിട്ടാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. കുറച്ച് മുളക് മാത്രമാണ് ഇതിനകത്ത് നമ്മൾ ഇടുന്നത്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടുകയാണ്. ഈ ഒരു കറിയിലേക്ക് വേറെ മസാലകളൊന്നുമില്ല, ആകെയുള്ളത് കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രമാണ് ഇടുന്നത്. ഞാൻ എടുത്തിരിക്കുന്ന തൈയാണ്, ബോൺലെസ് തൈയാണ്. നിങ്ങൾക്ക് ചിക്കൻ്റെ ഏത് പീസ് ഈ ഒരു ഫുഡ് ഇതുണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പം ബോൺലെസ് തൈയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ചെറിയ പീസാക്കി ഇടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാൻ ഇതിലേക്ക് വേറെ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഈ ചിക്കൻ്റെ ആ ഒരു വെള്ളത്തിൽ തന്നെ ഇത് വെന്ത് വരുന്നതായിരിക്കും ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഇത് നമ്മൾ സ്റ്റൗ ഒന്നൊരു ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് അടച്ചു വയ്ക്കുക ഒരു 10-15 മിനിറ്റ്. അപ്പോൾ നമുക്കൊന്ന് തുറന്നിട്ടൊന്ന് ഇളക്കാവേ. ഒരു പാതി വേവായിട്ടുണ്ട്. ആ ചിക്കൻ്റെ ആ വെള്ളത്തിലാണ് ഇത് വെന്ത് വരുന്നത് കേട്ടോ. നമ്മൾ വേറെ എക്സ്ട്രാ വെള്ളമോ ഒന്നും ഒഴിച്ചിട്ടില്ല, ചെറിയ തീയിൽ വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. ഈ ചിക്കൻ്റെ ഈ വെള്ളം ഇങ്ങനെ നമുക്കൊന്ന് നന്നായിട്ട്, ഇപ്പോൾ ചിക്കൻ വെന്തിട്ടുണ്ട്, ഇതൊന്ന് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കൻ ഇവിടെ നല്ലതായിട്ട് ഡ്രൈ ആയി വരുന്നുണ്ട്. നല്ല സ്മെല്ലും കൂടെ വരുന്നുണ്ട് കേട്ടോ. അധികം മസാലയൊന്നുമില്ലല്ലോ, നമ്മൾ ഇട്ടിട്ടില്ല. അപ്പോൾ നമുക്കിതിൻ്റെ ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് ആഡ് ചെയ്യാവേ. ഇതാ നല്ല അടിച്ചു വെച്ചിരിക്കുന്ന ഗോതമ്പ് പൊറോട്ടയാണ്, നമ്മുടെ ID പൊറോട്ടയാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഈ പള്ളിപ്പാളയം ചിക്കനും കൂടെ അങ്ങോട്ട് ഇട്ടിട്ട് ഒരു പിടിയൊന്ന് പിടിച്ച് നോക്കാം. അപ്പോൾ നമ്മുടെ പള്ളിപ്പാളയം ചിക്കൻ ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഈ പൊറോട്ട കൂട്ടി ഒന്നൊന്ന് പിടിച്ച് നോക്കാം. നല്ല ഇതാ ഇച്ചിരി പൊറോട്ട ഇങ്ങോട്ട് എടുക്കുക. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ദാ ഈ കാണുന്ന ഈ തേങ്ങാക്കൊത്താണ്. തേങ്ങാക്കൊത്തൂടെ കൂട്ടിയിട്ട് ഒന്ന് പിടിച്ച് നോക്കാം. നല്ല അടിപൊളിയാണ്. നിങ്ങളിത് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ അടുത്ത എപ്പിസോഡ് കാണാം. Good bye.